അടിപൊളി, അമ്പത് സെക്കൻഡായി. ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ തീരും.
ആരും തിന്നത്തില്ല.
ഓക്കെ,
അങ്ങനെ തിന്നുവാന്ന് ഞാനൊരു പൊൻമോതിരം തരുന്നതായിരിക്കും.
ഇത് കടിക്ക്. ആ ഓക്കെ, പറ്റും പറ്റും പറ്റും. എങ്ങനെയുണ്ട് ബോസ്? കയ്പുണ്ടോ?
ഹായ് മച്ചാമാരെ, വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ് ഒരു പുതിയ ചലഞ്ചുമായിട്ട്. ഇന്നത്തെ ചലഞ്ച് ഇതാ നോക്കിയ അഞ്ഞൂറ് രൂപ. ഒരു മിനിറ്റ് കൊണ്ട് ഈ ഒരു പാവയ്ക്ക ഫുള്ള് തിന്നു തീർക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപയാണ് കിട്ടാൻ പോകുന്നത്. നമുക്ക് ചലഞ്ച് ടാസ്ക് തുടങ്ങാം. അതിനു മുമ്പായിട്ട് എന്നും ക്യാമറയുടെ പുറകിൽ നിന്ന് ചിരിക്കുന്നവൻ ഇന്ന് ഇന്ന് ഈ ടാസ്ക് ചെയ്യട്ടെ. അപ്പം നമ്മൾ ഇന്ന് ക്യാമറ മച്ചാന്റെ ഈ ഒരു ടാസ്ക് ചെയ്യാൻ കൊടുക്കുന്നത്. അവൻ എങ്ങനെ ഈ ടാസ്ക് അവതരിപ്പിക്കുന്നതെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് കമാൺ.
ബാ കമൺ ഗൈസ്, നമുക്ക് നോക്കാം. നമുക്ക് അതേ അവിടെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെയൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ നമസ്കാരം, നമ്മളൊരു യൂട്യൂബ് വീഡിയോയുടെ ചലഞ്ചാണ്. അതായത് അഞ്ഞൂറ് രൂപയാണ് ക്യാഷ് പ്രൈസ്. ചലഞ്ച് ഇത്രയേ ഉള്ളൂ. ഒരു മിനിറ്റ് കൊണ്ട് ഇത് മൊത്തം തിന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കിട്ടും. ഫുള്ള് കഴിച്ച് തീർത്താൽ അഞ്ഞൂറ് രൂപ ചേട്ടന് തരുന്നതായിരിക്കും. ചോറ് കഴിച്ചേ ഉള്ളൂ. അപ്പം ചേട്ടൻ ചോറ് കഴിച്ചിട്ടിരിക്കുകയുള്ളൂ, ഇനി ഒരു പാവയ്ക്ക് തിന്നാനുള്ള സ്ഥലമില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ആളുടേക്ക് ചോദിച്ചു നോക്കാം. വാ വാ കമൺ ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ രണ്ട് ചേച്ചിമാർ ഇരിപ്പുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ഒരു മിനിറ്റ് കൊണ്ട് ഇത് മൊത്തം തിന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കിട്ടും. അധികം കയ്പൊന്നുമില്ല ചേട്ടി, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വേണ്ട, താല്പര്യമില്ല സാർ. നമ്മളൊരു ചലഞ്ചിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അഞ്ഞൂറ് രൂപയാണ് ക്യാഷ്. ഒരു മിനിറ്റ് കൊണ്ട് ഇത് മൊത്തം തിന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കിട്ടും. പല്ലില്ല ചേട്ടന്, പല്ലില്ല ചേട്ടൻ, ഈ പല്ലില്ല, പല്ലില്ലാത്ത ഇത് നമുക്ക് കടിക്കാൻ പറ്റില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പം നമുക്ക് വേറെ ആളെ നോക്കാം. ചേട്ടാ ഒരു അഞ്ഞൂറ് രൂപയുടെ ചലഞ്ചുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ജസ്റ്റ് പാവയ്ക്ക്, നമ്മൾ വീട്ടിലേക്ക് എടുക്കുന്ന പാവയ്ക്ക് ഇതൊന്ന് തിന്ന് നിർത്താൽ മതി. ഏ ട്രൈ ചെയ്ത് നോക്കുന്നു മതി ചേട്ടാ. സംഭവം സിമ്പിളാണ്, അഞ്ഞൂറ് രൂപ കിട്ടും. ആ പൈസ ഉണ്ട്. ആ മൊത്തം നിന്ന് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ തരും. ഒരു മിനിറ്റ് കൊണ്ട് ഇത് മൊത്തം തിന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കിട്ടും. ട്രൈ ചെയ്ത് നോക്ക് ചേട്ടാ. ഇല്ല, ഓക്കെ. ഈ പാവയ്ക്ക ഫുള്ള് തിന്ന് തീർത്ത് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് ടൈമുണ്ട്.
ആരെങ്കിലും തിന്നുവോ നോക്കട്ടെ.
പിന്നെ ചേട്ടൻ ട്രൈ ചെയ്ത് ചേട്ടാ, ഇതാ ചേട്ടൻ ട്രൈ ചെയ്ത് നോക്ക്.
പുഴുങ്ങിയായിരുന്നെങ്കിൽ ഞാൻ തിന്നേനെ.
പാവയ്ക്ക വലിയ പാടല്ലേ, ഇച്ചിരി കയ്പുള്ളതാണ്, തിന്നത്തില്ല.
ആരും തിന്നത്തില്ല. കൈപ്പറ്റ അല്ല, ഇത് ഇത്രയുള്ള ആരും തിന്നു.
ആ ഇത്രയും വലിപ്പമാണ്. അപ്പം നമുക്ക് വലിപ്പമാണ് വിഷയമല്ലേ. പക്ഷെ ഒരു മിനിറ്റ് ടൈമുണ്ട്.
ഇതാരും തിന്നത്തില്ല. ഏ നിങ്ങൾ കൊടുക്കാൻ പൈസ കൈ നിങ്ങളുടെ കയ്യിരിക്കത്തേ. ആരും
നമ്മളിത് കഴിച്ചു തീർക്കുന്ന ആൾക്ക് നമ്മൾ കൊടുത്തിരിക്കും.
ഒരു അഞ്ചേത്തക്ക കൊണ്ടുപോയാൽ തിന്നാം.
ഇപ്പൊ ഏത്തക്ക നമ്മുടെ കൈവശം ഇല്ല, പാവയ്ക്ക മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യില്.
നിങ്ങള് ഇതിപ്പോ നിങ്ങൾ ഇതാരും തിന്നത്തില്ല.
ഓക്കെ
അങ്ങനെ തിന്നുവാന്ന് ഞാനൊരു പൊൻമോതിരം തരുന്നതായിരിക്കും.
ഓക്കെ ചേട്ടൻ, നമ്മുടെ ചലഞ്ച് വിജയിക്കുന്നവർക്ക് ചേട്ടന് സ്വർണ്ണമോതിരമാണ് സ്പോൺസർ ചെയ്തേക്കുന്നത്.
ആ ഇതാരും തിന്നാൻ ഏത്തക്ക അല്ല, ഏത്തക്കാണ് ഞാൻ അഞ്ചെണ്ണം.
മച്ചന്മാരെ, നമ്മൾ ഒരുപാട് പേരുടേക്ക് ചോദിച്ചു, പക്ഷെ ആർക്കും ഈ പാവയ്ക്ക, പലരും ഈ പാവയ്ക്കയുടെ സൈസ് കണ്ടിട്ട് ഇത്രയും കഴിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിനി ഇതിനേക്കാൾ ചെറിയൊരു പാവയ്ക്ക നമുക്ക് നോക്കാം. അഞ്ഞൂറ് രൂപ ഇപ്പോഴും നമ്മുടെ കയ്യിരിക്കുന്നേ ഉള്ളൂ. ആരും ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് പോയിട്ടില്ല. കാരണം ഇപ്പോൾ ഞാൻ വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറോളാവും. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ മൂന്ന് ചുണക്കുട്ടന്മാർ നമ്മളെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ടൈമർ ഇടാം. അക്സെപ്റ്റ് ചെയ്തേക്കുന്ന ആരാണ്? ബ്രോ. ഓക്കെ, അപ്പോൾ പാവയ്ക്ക പിടിക്കും. ഞാൻ ടൈമർ വന്നിട്ടെ. Your time start now. വാ, ആവേശത്തോടെ തിന്നുകയാണ് പാവയ്ക്ക. എങ്ങനെയുണ്ട് ബ്രോ? കയ്പുണ്ടോ?
ആ ആ ഓക്കെ ഓക്കെ പോയി ഇതാ ഇതാ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
സഹായം നൽകിയ എല്ലാ നാട്ടുകാർക്കും നന്മ.
നല്ല അടിപൊളി സാധനമാണ്, ഹെൽത്തിനൊക്കെ അടിപൊളിയാണ് പാവയ്ക്ക. അതെ, തിന്നോളൂ.
നമ്മുടെ സമീപ പ്രദേശമായ വെള്ളനാട് വില്ലേജിൽ വെളിയന്നൂർ ആതിരാഭവനിൽ സുനിതകുമാരിയുടെ മുപ്പത്തിരണ്ട് വയസ്സുള്ള മകൻ ആഷ്ലി മോഹൻ ചികിത്സാ സഹായം തേടുന്നു.
ഇതാ തിന്ന് തീരാറായിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, ടൈമുണ്ട് ടൈമുണ്ട്, ഇഷ്ടംപോലെ ടൈമുണ്ട്. അതാ ദാ, ആ പോട്ടെ പോട്ടെ. ആ
ഇരു വൃക്കകളും തകരാറിലായി നെയ്യാറ്റിൻകര മിംസ് ആശുപത്രിയിലെ ചികിത്സയിലാണ്.
അതെ, വിഴുങ്ങ, എങ്ങനെ വിഴുങ്ങിയോ ചവച്ചരിക്കോ എങ്ങനെ, അത് നിങ്ങളുടെ ചോയ്സ് ആണ്.
ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യേണ്ട ഈ സഹോദരന് വൃക്ക മാറ്റിവെക്കുന്നതിനായി ഇരുപത് ലക്ഷത്തിൽ പരം രൂപയുടെ ആവശ്യമുണ്ട്.
ആ നമ്മുടെ ടൈം നട നാൽപ്പത്തി ആറ് സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്കിപ്പം വേഗം ഫാസ്റ്റ് ഒന്ന് ഒന്ന് ഉത്സാഹിക്കും, കിട്ടും സാധനം കിട്ടും, അടിച്ചെടുക്കാൻ പറ്റും, കുറെ കൊണ്ട് സാധിക്കുന്നതാണ്.
ഈ സഹോദരനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനായി നിങ്ങളുടെ ചെറുതും വലുതുമായ സഹായം ആവശ്യമുണ്ട്.
ഇതാ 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 അടുത്തെത്തിയിരിക്കുകയാണ്. ടൈം നോക്കിക്കോളൂ. അയ്യോ, ടൈം ടൈം പാസ് ചെയ്തു.
സഹായം നൽകിയ എല്ലാ നാട്ടുകാർക്കും നന്മ ഫൗണ്ടേഷന്റെയും ഈ കുടുംബത്തിന്റെയും നന്ദി രേഖപ്പെടുത്തുന്നു.
എന്നാലും ബ്രോ പകുതിയോളം കടിച്ചു തിന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ടൈം എൻഡായി പോയിട്ടുണ്ട്. വേറെ ആർക്കെങ്കിലും ചലഞ്ച് നോക്കുന്നോ? ഇച്ചിരി കൂടെ ഒന്ന് ഉത്സാഹിച്ചിരുന്നെങ്കിൽ അഞ്ഞൂറ് ആയിരുന്നു. ഇറക്കാൻ പറ്റുന്നില്ല. ശ്യാമാണ് നമ്മുടെ ചലഞ്ച് ധീരതയോടെ അക്സെപ്റ്റ് ചെയ്തേ.
നെയ്യാറ്റിൻകര മിംസ് ആശുപത്രിയിലെ ചികിത്സയിലാണ്.
ഓക്കെ ബ്രോ, നമുക്കിനി എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും ചലഞ്ച് ഇനിയും കാണാം.
ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യേണ്ട.
ഓക്കെ, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ പാവയ്ക്ക് കൊടുക്കുന്നത് കഴിക്കാൻ പറ്റട്ടെ. ഞാൻ ഫോണിൽ ടൈം ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, നമ്മൾ ടൈമർ ഇതാ സെറ്റ് ചെയ്യാൻ പോവാണ്.
തിന്നടി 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 നോ, ഇത് മൊത്തം എനിക്ക് കഷ്ടകാലം.
ഓക്കെ, ടൈമർ സെറ്റ് ചെയ്യുവാണ് നമ്മൾ. ഓക്കെ, നമ്മൾ ടൈം സെറ്റ് ചെയ്യുവാണ്. Your time start.
time Set ചെയ്യണോ?
ആ your time start now. Speed speed.
അയ്യോ, ഇത് പറ്റത്തില്ല.
ഇങ്ങനല്ല, നല്ല രീതിയിൽ കടിക്ക്. ആ ഓക്കെ, പറ്റും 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 പറ്റും. വേഗം വേഗം, ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കാണോ? ഇല്ല ഇല്ല, പറ്റത്തില്ല, ടൈം പോവും.
വിഴുങ്ങിക്കോ വിഴുങ്ങിക്കോ,
അത് തിന്നെ. പറ്റില്ല.
ടേസ്റ്റ് നോക്കണ്ട, വിഴുങ്ങിക്കോ, കടിച്ച് കിട്ടും, പറ്റും.
രണ്ട് പല്ല് ലിപ്സ്റ്റിക്.
ഓക്കെ, അപ്പം ഒന്നും ആയിട്ടില്ല, ഇരുപത് സെക്കൻഡേ ആയിട്ടുള്ളൂ, ഇരുപത് സെക്കൻഡ് ആയിട്ടുള്ളൂ. ഇനിയും നാൽപ്പത് സെക്കൻഡ് കിടപ്പുണ്ട്. ട്രൈ ചെയ്യ് ഫാസ്റ്റ്. നമ്മുടെ ചേച്ചി ഇവിടെ പ്രോത്സാഹിപ്പിച്ചോണ്ടിരിക്കുവാണ്. നമുക്ക് അടുത്ത ടാസ്ക് ചേച്ചിക്കാണ്. ഓക്കെ,
ഞാനില്ല ഞാനില്ല.
നോക്ക, വേണ്ട, മുപ്പത്തി രണ്ട് സെക്കൻഡ് ആയിട്ടുണ്ട്. പറ്റും, you can. കുറച്ച് സ്പീഡ് കൂട്ടണം, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നോക്കും. ഇച്ചിരി സ്പീഡ് കൂട്ട്. ആ ആ ആ ഓക്കെ, വലിയ വലിയ കടികൾ. ഓക്കെ, കിട്ടുന്നില്ല.
നീ കുക്കുമ്പേ പോയി എല്ലാരും വിളിച്ചോണ്ട് പോകും. ഇവിടെ
ഓക്കെ ഓക്കെ, അതെ അതെ, ടൈം എൻഡായി, ടൈം എൻഡായി. അപ്പം നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു, പക്ഷെ ടൈം എൻഡായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും?
ഇത് മനപ്പൂർവ്വ.
അതെ, ചേച്ചി ചതിച്ചാണെന്നാണ് പറയുന്നത്. ചേച്ചിയല്ലേ? അതെ, ചേച്ചി ചതിച്ചാണ്, താല്പര്യം ഇല്ലായിരുന്നിട്ടും പിടിച്ചു നിർത്തിയതാണെന്നാ പറയുന്നത്. നോക്കാം, ഇത് പറ്റും കേട്ടോ.
സ്നാക്സ് എന്തിനോട് വെക്കായിരുന്നു.
നല്ല കയ്പ്പ് പാവയ്ക്കും കൊണ്ട് നമ്മൾ ജ്യൂസ് കടയിലോട്ട് പോവാണ്. അവിടുത്തെ കടയുടെ പേരുണ്ടോ, താടിക്കാരൻ ചേട്ടൻ. അപ്പോൾ നമുക്ക് താടിക്കാരൻ ചേട്ടനെ കൊണ്ട് പാവയ്ക്ക തീറ്റിച്ച് നല്ലൊരു ജ്യൂസും മേടിച്ച് കുടിപ്പിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ടാസ്ക് കൊടുത്ത് നോക്കാം. ചേട്ടനെ ചേട്ടൻ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും മാക്സിമം ചേട്ടനെ കൊണ്ട് തീറ്റിക്കാൻ നോക്കാം. Come on everybody.
ഒരു ടാസ്ക്, ഒരു ചലഞ്ച്. അഞ്ഞൂറ് രൂപ കിട്ടും ഒരു പാവയ്ക്ക. അഞ്ഞൂറ് രൂപ കിട്ടും. ഈ പാവയ്ക്ക ഫുള്ള് തീർത്ത് തിന്ന് തീർക്കണം. അഞ്ഞൂറ് രൂപ വരും. ആണ് ഇതാ ഓട്ടോ ചേട്ടൻ എത്തിയിട്ടുണ്ട്. ആ, ഈ ഒരു പാവയ്ക്ക ഒരു മിനിറ്റ് കൊണ്ട് തിന്ന് തീർത്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ. ഞാൻ പറഞ്ഞിട്ടേ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. ചേട്ടൻ ആക്രാന്തത്തോടെ കഴിക്കാൻ ഇതെന്തോ പാവയ്ക്കയോ എന്ന് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ട് ഇതാ പാവയ്ക്ക മാക്കം മാക്കം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സെക്കൻഡ് കുരു തിക്കുന്നണ്ട, കളഞ്ഞു, കുഴപ്പമില്ല. മൊത്തം എടുത്ത് കളയല്ലേ, തിന്നുന്നതനുസരിച്ചേ കളയാവൂ. ഓക്കെ, ആ കമോൺ കമോൺ, വിറക്കണ്ട വിറക്കണ്ട, കൂൾ ഡൗൺ കൂൾ ഡൗൺ, പതുക്കെ തിന്നാൽ മതി, സാവകാശം. ദേ ഒരു ചേട്ടൻ ജ്യൂസ് കുടിക്കുന്നു, ദേ ഇവിടെ ഒരു ചേട്ടൻ പാവയ്ക്കാ തിന്നുന്നു. മുപ്പത് സെക്കൻഡ് കഴിഞ്ഞു. പടക്ക പടക്ക അടിക്ക്, വിറക്കില്ല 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 വിറക്കില്ല, അടി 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 അടി, മാക്കം മാക്കം അടി. ആ പിന്നല്ല, ആ കമോൺ പരിപാടി. ആ അടി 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 അടി, ആ പോരട്ടെ പോരട്ടെ, മാക്സിമം കയറട്ടെ, ഉള്ളിലോട്ട് പോരട്ടെ. ആ കമോൺ ഇവിടെ, ആ പിന്നല്ല, ആ പോട്ടെ, അടിപൊളി, ആ തീർക്കട്ടെ, അടിപൊളി. അമ്പത് സെക്കൻഡായി, ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ തീരും. അടിപൊളി അടിപൊളി, ആ കമോണ പരിപാടി, അടി, ആ കയറട്ടെ. ഇനി അമ്പത്തഞ്ച് സെക്കൻഡായി, ഇനി അറുപത് സെക്കൻഡ് കൂടെ ഉള്ളൂ. കഴിഞ്ഞ് ടൈം കഴിഞ്ഞ്. ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ. അജ്മലിയേട്ടൻ മാക്സിമം തിന്നാൻ നോക്കി, പക്ഷെ നടന്നില്ല. ചേട്ടൻ ആദ്യം ഒന്ന് ഡൗൺ ആയിരുന്നു, പിന്നാണ് നമ്മളൊന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുത്തപ്പോഴത്തേനും മാക്കം മാക്കം അടിച്ചു. പക്ഷേ ഈ ഒരു ഈ ഒരു സംഭവം ആദ്യമേ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ ചേട്ടൻ അത് തിന്നു തീർത്തേനെ. പക്ഷേങ്കിൽ എന്തായാലും ധൈര്യപൂർവ്വം നമ്മുടെ ഈ ഒരു ടാസ്ക് എല്ലാവരും മടിച്ചു നിൽക്കുന്ന സമയത്ത് അജ്മലിയേട്ടൻ ധൈര്യത്തോട് വന്ന് ഈ ഒരു ടാസ്ക് ഏറ്റെടുക്കാൻ കാണിച്ച മനസ്സിന് ആ ഒരു മരക്കട്ടിക്ക് നല്ലൊരു സല്യൂട്ട് കൊടുക്കുന്നു. ഒരു കായ കൊടുത്തേക്ക്.